നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. പി സി ജോർജിന് ജാമ്യം. വിദ്വേഷ പരാമർശ കേസിലാണ് മുൻ എം എൽ എയും ബി ജെ പി നേതാവുമായ പി സി ജോർജിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഈരാറ്റുപേട്ട മുൻസിഫ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പി സി ജോർജ് ഇപ്പോൾ നിരീക്ഷണത്തിൽ തുടരുകയാണ്. റിമാൻഡിലായതിന് പിന്നാലെ പി സി ജോർജിന് ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു. തുടർന്നാണ് അദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി I സിയുവിൽ പ്രവേശിപ്പിച്ചത്. ഷെറിനും കൂട്ടുതടവുകാരിയെ മർദ്ദിച്ച വിദേശ വനിതയായ ജൂലിയെ ജയിൽ മാറ്റി. കണ്ണൂർ വനിതാ ജയിലിൽ നിന്ന് thiruvananthapuram വനിതാ ജയിലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. വെള്ളം കുടിക്കാൻ പോയ ജൂലിയാണ് ഷെറിനും സഹതടവുകാരിയും ചേർന്ന് മർദ്ദിച്ചത്. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനെ മാറ്റിയാൽ അതോടൊപ്പം തന്നെ യു ഡി എഫ് കൺവീനറെ മാറ്റി നിയമിക്കുമെന്ന് റിപ്പോർട്ട്. ഡി സി സി അധ്യക്ഷന്റെ മാറ്റത്തിൽ ഇതുവരെ ഹൈക്കമാൻഡ് തീരുമാനമെടുത്തിട്ടില്ല. എന്നാൽ ഇതിന്റെ അന്തിമ തീരുമാനം ഉടൻ ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതി അഫാന്റെ പിതാവ് അബ്ദുറഹീം നാട്ടിലെത്തി. ഇന്ന് രാവിലെ ഏഴരയോടെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് അദ്ദേഹം thiruvananthapuram വിമാനത്താവളത്തിലെത്തിയത്. ഇഖാമ പുതുക്കാതെ നിയമപ്രശ്നത്തിലും കച്ചവടം തകരാറിലായി സാമ്പത്തിക പ്രതിസന്ധിയിലുമായി ഏഴു വർഷമായി നാട്ടിൽ പോകാനാകാതെ കഴിയുകയായിരുന്നു അദ്ദേഹം. ദമാമിലെ ജീവകാരുണ്യ പ്രവർത്തകരുടെ സഹായത്തോടെയാണ് അദ്ദേഹം നാട്ടിലെത്തിയത്. ഏറെ സ്നേഹിച്ച ഇളയ മകന്റെ ഖബറിന് മുന്നിലെത്തിയപ്പോൾ റഹീം പൊട്ടിക്കരയുകയായിരുന്നു. ഇളയ മകൻ, ഉമ്മ, ജ്യേഷ്ഠൻ, ജ്യേഷ്ഠന്റെ ഭാര്യ എന്നിവർ വിശ്രമം കൊള്ളുന്ന ഖബറിന് മുന്നിൽ അദ്ദേഹം അന്ത്യാഞ്ജലി അർപ്പിച്ചു. കൂടാതെ ആശുപത്രിയിൽ കഴിയുന്ന ഭാര്യയെയും സന്ദർശിച്ചു. എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ മഞ്ചേശ്വരത്ത് വച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. മിയാപദ സ്വദേശികളായ സയ്യിദ് ഫർസീസ്, മുഹമ്മദ് സമീർ എന്നിവരാണ് പിടിയിലായത്. മയക്കുമരുന്ന് വിൽക്കാൻ പോയപ്പോഴാണ് ഇവർ പിടിയിലാവുന്നത്. ഇവരിൽ നിന്ന് എഴുപത്തിനാല് പോയിന്റ് എട്ട് gram M D M A ആണ് പിടിച്ചെടുത്തത്. ട്രെയിനിന് മുന്നിൽ ചാടി അമ്മയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്തു. ഏറ്റുമാനൂർ മലക്കപ്പാടത്തിന് സമീപമാണ് സംഭവം നടക്കുന്നത്. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് മുന്നിൽ ചാടിയാണ് മൂവരും ആത്മഹത്യ ചെയ്തത്. കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ആശാ വർക്കർമാരുടെ സമരസമിതി നേതാവിനെ അപമാനിച്ച് സി ഐ ടി യു നേതാവ്. സമരസമിതി നേതാവായ മിനിയെയാണ് സി ഐ ടി യു സംസ്ഥാന vice president P B Harshakumar അപമാനിച്ചത്. മിനി സാംക്രമിക രോഗം പരത്തുന്ന കീടമെന്നാണ് ഹർഷകുമാർ ആരോപിച്ചത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവർ thiruvananthapuram ത്ത് കഴിഞ്ഞുകൂടുകയാണ്. ബസ് സ്റ്റാൻഡുകളിൽ പാട്ടകുലുക്കി പിരിവ് നടത്തുന്ന പാർട്ടിയാണ് സമരത്തിന് പിന്നിലെന്നും അദ്ദേഹം ആരോപിച്ചു. ശബരിമലയിലെ പുണ്യം പൂങ്കാവനം പദ്ധതി ഇനി വേണ്ടെന്ന് ഹൈക്കോടതി. പദ്ധതിയുടെ പേരിൽ പണം പിരിച്ചു എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ്. A D G P M R Ajith കുമാറാണ് കോടതിക്ക് മുദ്രവച്ച കവറിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. കൂടാതെ റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കാനും സർക്കാരിനോട് കോടതി നിർദ്ദേശം നൽകി. ഭക്തർ പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ പേരിൽ വഞ്ചിക്കപ്പെടരുതെന്നും ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു.
ഉത്തരാഖണ്ഡിൽ മണ്ണിടിച്ചിൽ നാൽപ്പത് പേരാണ് കുടുങ്ങിയത്. ഇതിൽ പത്ത് പേരെ രക്ഷപ്പെടുത്തി. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റനും ഇതിഹാസ ബാറ്ററുമായ കെവിൻ പീറ്റേഴ്സൺ ഡൽഹി ക്യാപിറ്റൽസിൽ തിരിച്ചെത്തുന്നു. ഇത്തവണ ടീമിന്റെ മെന്ററായാണ് അദ്ദേഹം എത്തുന്നത്. ഡൽഹിക്കായി I P L കളിച്ച താരമാണ് നാൽപ്പത്തിനാലുകാരൻ. ഹെമിംഗ് ബദാനിയാണ് ടീമിന്റെ മുഖ്യ പരിശീലകൻ. മാത്യു മോട്ടാണ് അസിസ്റ്റന്റ് പരിശീലകൻ. മുനാഫ് പട്ടേൽ ബൗളിംഗ് കോച്ചുമാണ്. ഇവർക്കൊപ്പമാണ് പീറ്റേഴ്സും ചേരുന്നത്.